സൂരജ്, അങ്ങനെ പരസ്പരം പഴിചാരി എത്ര കാലം പോകാൻ സാധിക്കും?
കാരണം നമ്മൾ ഈ വരുന്ന വഴി, അതായത് അതിരപ്പള്ളി കടന്ന
നമ്മൾ നിസാര കാര്യമാണല്ലോ, രണ്ടു തരം പൗരന്മാരായിട്ടല്ലേ അപ്പോൾ കാണുന്നത്. കാരണം ഒരു പ്രദേശത്തെ ആൾക്കാർക്ക് വൈകുന്നേരം 6 മണിക്ക് ശേഷം പുറത്തിറങ്ങാനാവില്ല, അവരുടെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയായി ചില നിയന്ത്രണങ്ങൾ വരുന്നു. അതിന് തൊട്ടടുത്ത് കിലോമീറ്ററുകൾക്കപ്പുറം താമസിക്കുന്നവർക്ക് യഥേഷ്ടം അവരുടെ കാര്യങ്ങൾ ചെയ്യാമെന്നൊക്കെ പറയുമ്പോൾ ഇക്കാര്യത്തിൽ അങ്ങനെ പരസ്പരം പഴിചാരൽ എത്ര നാൾ തുടങ്ങും? ഇതിപ്പോൾ എത്രാമത്തെ മരണമാണ്? എത്ര പേർക്കാണ് അപകടം സംഭവിക്കുന്നത്?
അതായത് ഇതിൽ പരസ്പരം പഴിചാരുന്നതുകൊണ്ട് കാര്യമില്ല. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിക്കുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് അതാണ്. അതിൽ തോട്ടം മാനേജ്മെന്റോ അല്ലെങ്കിൽ സർക്കാരുകളോ പരസ്പരം പഴിചാരുകയല്ല, ഇതിൽ പ്രശ്നപരിഹാരമാണ് വേണ്ടത്. അത് ഫെൻസിങ് തന്നെയാണ്. അതായത് ഇവർ താമസിക്കുന്നത് കൂട്ടമായി തന്നെയാണ്, ലയങ്ങളാണ്. സ്വാഭാവികമായ ലയത്തിന് ചുറ്റും ഫെൻസിങ് സ്ഥാപിച്ചാൽ ഇത്തരത്തിൽ ഈ വന്യജീവി ആക്രമണങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നത് തടയാൻ കഴിയും. കഴിഞ്ഞ ദിവസം ഒരു മലയാളി കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അവരുടെ ലയത്തിന് നേരെ കാട്ടാനക്കൂട്ടം പാഞ്ഞെടുക്കുകയായിരുന്നു. ആ ചുമർ പൊളിച്ച് അതിനകത്തേക്ക് ആന കയറിയപ്പോൾ ഈ ആന വരുന്നത് കണ്ട് ഭയന്ന് പുറത്തേക്ക് ഓടിയ ആളെയാണ്. അത് വനം വകുപ്പിന്റെ, കേരള വനം വകുപ്പിന്റെ പാചകത്തൊഴിലാളി കൂടിയായിരുന്നു അദ്ദേഹം. ആ പാചകത്തൊഴിലാളിയാണ് ആന പിന്തുടർന്നെത്തി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അങ്ങനെ ഇരു സർക്കാരുകളുടെ മേഖല, അത് കേരളം തമിഴ്നാടെന്ന് വ്യത്യാസം വയ്ക്കുന്നില്ല. കാരണം അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വാൽപ്പാറയിലേക്ക് എത്തുന്ന സമയത്ത് മലക്കപ്പാറ കടന്ന് നമ്മൾ വരുന്ന മേഖലയാണ്. അവിടെയെല്ലാം തന്നെ കാട്ടുപോത്ത് കുത്തി കഴിഞ്ഞ ഒരു 3 മാസത്തിനിടയ്ക്ക് 3 പേരാണ് മരിച്ചത്. അങ്ങനെ നമ്മൾ കണക്കെടുക്കുകയാണെങ്കിൽ നിരവധി പേർ ഇത്തരത്തിൽ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നു. ഇവിടെ കുറെ ആളുകൾ വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു അല്ലെ?
ஆமாம், இது தொடர்ச்சியாக நடந்துகிட்டே தான் இருக்குது. அனிமல்ஸ் அட்டாக் வந்து தொடர்ச்சியாக நடந்துகிட்டு இருக்கு. பட் என்னென்னு கேட்டிங்கன்னா, வனத்துறை வந்து பொதுமக்களுக்கு வந்து குடியிருப்பு பக்கத்தில் வந்து மின்வேலி அமைச்சா கொஞ்சம் நல்லாயிருக்கும். அதனால கொஞ்சம் சேஃப்டியாகவும் இருக்கும். மக்கள் வந்து அச்சமில்லாமல் வேலைக்கு போயிட்டு வருவாங்க.
ഒരു സ്ഥലത്തും നിലവിൽ വേലിയില്ല.
வேலி இல்லை. எஸ்டேட் பொதுவாக சுத்தமாக இல்லை, எங்கேயுமே இல்லை குடியிருப்பு பக்கத்தில்.
ഒരു സ്ഥലത്തും എന്താ ഇവര് ഫെൻസിങ് വെക്കാത്തത്?
என்னென்னு கேட்டிங்கன்னா, அனிமல்ஸ் வந்து அதில் அடிபட்டுரும். அதனால் வந்து வனத்துறை இப்போ வரையும் நடவடிக்கை எடுக்காமல் இருக்கிறாங்க.
ഈ തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് ഒരു സുരക്ഷിതത്വം ഇല്ല അവർക്ക്.
இல்லை, எதுவுமே இல்லை. அடிப்படை வசதி எதுவுமே இல்லை.
ഇത് നേരത്തെയും ഒരു കുഴന്ത ഇതേപോലെ പുലി അറ്റാക്ക് ചെയ്തില്ല.
இதோட 2 3வது அட்டாக்கு, 3வது சிறுத்தை வந்து அடிச்சிருக்கு குழந்தைங்க.
ശരി
எல்லாமே ஜார்க்கண்ட் தான், வட மாநிலத்துக்காரங்க. என்னன்னு கேட்டிங்கன்னா, அந்த குழந்தைகளை வந்து அவங்க பராமரிக்கிறது இல்லை. அப்படியே இப்போ வந்து நம்ம தமிழ் குழந்தைங்க இருந்துச்சுன்னா பாதுகாத்து வைப்பாங்க. இது அவங்க அப்படி இல்லை, அது எந்த இடத்துலனாச்சும் போயிட்டு விளையாண்டுட்டு வரனால தான் இவ்வளோ ஒரு அசம்பாவிதம் நடந்துட்டு வருது.
എന്തായാലും ക്രിസ്റ്റീന, ഇത് തന്നെയാണ്. അതായത് മൂന്നാമത്തെ കുട്ടിയാണ് ഇവിടെ കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഇദ്ദേഹം പറയുന്നത്. പ്രദേശവാസിയായിട്ടുള്ള അയ്യപ്പൻ എന്ന ആളുമായാണ് നമ്മൾ സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് മൂന്നാമത്തെ കുട്ടിയാണ്. എന്തായാലും ഇതിൽ പഞ്ചായത്തുമായെല്ലാം സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് എന്തായാലും അടിയന്തര പ്രശ്നപരിഹാരത്തിലേക്ക് പോകുന്നു.
ശരി.
ഈ തോട്ടം തൊഴിലാളികൾ താമസിക്കുന്ന മേഖലയിൽ ഫെൻസിംഗ് അടക്കം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും എന്നുള്ളതാണ് പറയുന്നത്. 6 വയസ്സുകാരിയുടെ മൃതദേഹം ഇപ്പോൾ മോർച്ചറിയിലാണുള്ളത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും ചെയ്യും. ക്രിസ്റ്റീന.
വാൽപ്പാറയിലെ സർക്കാർ ആശുപത്രിക്ക് മുന്നിൽ നിന്ന് സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.